ഹലോ, ഇന്ന് നമ്മളെ ഹണ്ടിങ്ങിന് പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എന്നാൽ ഒരു ഹണ്ടിങ് അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹണ്ടിങ്ങിന് പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പം ഒരു സംഭവം കണ്ടു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ ഞാൻ കണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും നല്ല മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്ന സമയം, അപ്പോൾ അതിനെ ഒന്ന് റീപ്പോർട്ട് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചും കൂടെ തരാം. ഒപ്പം തന്നെ നമ്മുടെ ഇതേ അഗ്ലോണിമാസ് കുറച്ചും കൂടി ഇനി ഇരിപ്പുണ്ട്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളധികം സ്റ്റോക്ക് എടുക്കാത്തത്. ഇനി കലടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നത് നമ്മുടെ ട്രൈ കളർ ക്യാബേജ് ആട്ടോ. ട്രൈ കളർ ക്യാബേജ് അറിയാലോ, നല്ല വിലയുള്ള പ്ലാന്റാണ്. അതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 210-നാണ്. സീഡ്ലിങ്സ് ഒക്കെ കൊടുക്കുന്നത്. നാരോയുടെ ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഫയർ റെഡ് ഇപ്പോൾ ഉണ്ട്. ഫയർ റെഡ് ആണെങ്കിലും 250-ക്ക് കൊടുക്കുന്നത്. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കും കുറച്ചധികം പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ബ്ലാക്ക് മെറൂൺ ഉണ്ട്, അതിനും 280 രൂപയാണ്. അപ്പോൾ വേണ്ടവർ അത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ജസ്റ്റ് ഞാനിതിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തേക്കാമേ. നമ്മുടെ നാരോയുടെ ഒരു 3-4 പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഈ നാരോയ്ക്കൊക്കെ നല്ല വലുതായി കഴിഞ്ഞാൽ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. നാരോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ട്രൈ കളർ ക്യാബേജ് ഇത്രയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ട്രൈ കളർ ക്യാബേജ് ഉണ്ട്. പിന്നെ റെഡിൻ്റെത് ഒരു 4 പ്ലാന്റേ ഉള്ളൂ, 480-യുടെ ആണ്. പിന്നെ ഫയർ റെഡ് 250-യുടെ ഉണ്ട്. വിദൂരി ഒരു 2 പ്ലാന്റ് ഇരിപ്പുണ്ട്, അത് 290 ആണ്. ഇതും 290-യുടെ ആണ് ബ്ലാക്ക് മെറൂണ്. ഇത് റെഡ് വെയിൻസ് 300. ഇത്രയും പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ ഓടിയൊന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ തന്നെ പറമ്പാട്ടോ. ഇവിടെ എപ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ടാലും ഒരാഴ്ച എടുക്കത്തില്ല. എനിക്ക് തോന്നുന്നു എന്നോട് മത്സരിച്ചാണ് ഇവിടുത്തെ പോച്ചകൾ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ല, ഇതൊക്കെ നമ്മൾ പുറത്തോട്ട് കൊണ്ടിട്ടതൊക്കെ കിളിച്ച് നിൽക്കുന്ന കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കളഞ്ഞു പോയ നമ്മുടെ സുന്ദരി, അതാണ് ദേ ഈ നിൽക്കുന്നത് നമ്മുടെ വൈറ്റ് singonium. അപ്പം ഇതിനെ ഞാൻ ഇവിടെ നിന്ന് പൊക്കുകയാണ്. പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് എടുത്താൽ കുഴപ്പമില്ല. ഇത് പക്ഷെ അങ്ങ് നീണ്ടു പോയേക്കുന്നു കേട്ടോ, അങ്ങോട്ട് പോയേക്കുവാ നീണ്ടു. നമുക്കിനി നമ്മുടെ തന്നെ പറമ്പാന്ന് പറഞ്ഞാലുമേ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കൈയിട്ട് വല്ല പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നില്ലേ.
നമ്മുടെ മരം
സംഭവം ഇത് എവിടം വരെ പോയിട്ടുണ്ടോ എന്തോ അറിയത്തില്ല. ഇവിടെ ഈ ഓല ഇങ്ങനെ വീഴുന്നില്ലേ, ഇത് അടമ്പടി പൂച്ചത്തല കിട്ടി കിട്ടി കിട്ടി.
എല്ലായിടത്തും. പൂച്ചയാണോ?
നമുക്ക് പൂച്ചത്തല കിട്ടിയുണ്ടോ?
അല്ല,
പൂച്ചത്തല, പൂച്ചത്തല പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ. ഏതാണ്ട് ഒരു തണ്ട് ഇത് പച്ചയാ ഒരു സൈഡ് കേട്ടോ. ഇതിൻ്റെത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഒരു സൈഡ് പച്ചയായിട്ട് വരും. അതിന് കുറച്ച് പച്ചയുണ്ട്, ബാക്കി ഈ ഒരു തണ്ടുണ്ടോ.
പൂച്ചത്തല പൊട്ടിച്ചതോ?
ആഹാ, അടിപൊളി കിട്ടി. കട്ടായിട്ടങ്ങും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ കളഞ്ഞു പോയ സുന്ദരിയെ തെങ്ങും ചോട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നു കണ്ടോ.
ഇതൊക്കെ നമുക്കിങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരിടത്ത് പോകാൻ ഇറങ്ങിയ വഴിക്കാണ് ഞാനിത് കണ്ടത്. അപ്പോൾ പിന്നെ പൊക്കാൻ പോയില്ല, പോയി ഒടിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ നിർത്തിയിരുന്നു. അപ്പം ഹണ്ടിങ്ങിന് ഇറങ്ങാം, മഴയൊക്കെ ആയില്ലേ. അപ്പോൾ പതിയെ നമ്മുടെ സുന്ദരിമണികളെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പതിയെ ഞാനും അമ്പാടിയുടെ നമ്മുടെ ആയുധമൊക്കെ ആയിട്ട് ഹണ്ടിങ്ങിന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ദാണ്ട് ഈ ഒരു പോട്ടിലോട്ട് ഞാൻ മാറ്റി. ഇതാകുമ്പോൾ നമുക്ക് സ്റ്റിക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഫിലോഡ്രോണ്ടോൺ ഇരുന്നാണ് കണ്ടോ, അത് കുറച്ചങ്ങ് പോയി. അപ്പം ഇതിനെ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ആക്കാം. പിന്നെ നമുക്ക് സമയം പോലെ നല്ലൊരു ചട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടേ ചട്ടിയിലോട്ടാക്കി വെക്കാമേ. അപ്പം തൽക്കാലം നമുക്ക് ഇയാളെ ഇതിൻ്റെ അകത്തോട്ട് വെക്കാം.
ഗൈസ്.
ഗായ്സ്, ചാരിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മളിതിനെ പോട്ടിലാക്കിയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ ഇനിയും ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പം ഹണ്ടിങ് വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്, ആരും കാണാൻ മറക്കില്ല കേട്ടോ.
അതൊക്കെ വലിച്ചു കളഞ്ഞാൽ പോകത്തില്ലേ?